ശരി എന്ന് വിചാരിക്കരുത്. തെറ്റുകൾ എല്ലാവർക്കും ഉണ്ടാവും.
വാർത്തകളാണ്.
അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാനാണോ ഇത്? നിങ്ങളുടെ കോമ്പൻസേഷൻ എനിക്ക് ആവശ്യമില്ല. ഞാൻ എന്താണെന്നുള്ളത് മറ്റ് ചില ഉദ്ദേശത്തോടെ നിറം മാറ്റി അവതരിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. I will take it for generosity. Be generous to me.
Krishna Guruvayurappa എന്ന് വിളിച്ചു. മറ്റൊരിക്കൽ മറ്റൊരിക്കൽ അല്ല, ഞാൻ അതിലേക്കല്ല, മറ്റൊരിക്കൽ അങ്ങേ പാർലമെന്റിൽ ഞാൻ
അത് മാത്രമേ നിങ്ങൾ കേട്ടുള്ളൂ. അത് മാത്രമേ നിങ്ങൾ കേട്ടുള്ളൂ. കാരണം മൈക്കിൻ്റെ ഒരു മൈക്കിൻ്റെ ഒരു ഒരു ആംബിറ്റിൽ അല്ലെങ്കിൽ ആ ജൂറിസ്ഡിക്ഷനിൽ ഞാൻ എത്തുമ്പോൾ അത് മാത്രം സൗണ്ട് ചെയ്തു.
ഇല്ല, എന്റെ ചോദ്യം പൂർത്തിയായിട്ടില്ല.
ഞാൻ അന്ന് സത്യപ്രതിജ്ഞയ്ക്ക് വന്ന് കയറിയിരിക്കുമ്പോൾ തുടങ്ങി ഏതാണ്ട് പത്തിരുപതിനാണ് ഞാൻ കയറിയിരുന്നത്. നരസിംഹ മന്ത്രം, അത് കഴിഞ്ഞ് എൻ്റെ പേര് വിളിച്ചപ്പോൾ ഇങ്ങനെ മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കൊണ്ടിരുന്നു. അത് എത്ര നൂറാവർത്തി, ചിലതൊക്കെ മുന്നൂറാവർത്തി എത്തി. അത്രയും സമയമുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ബിസ്മി ചൊല്ലി, റോസറി ചൊല്ലി. ഇത് കഴിഞ്ഞ് പേര് വിളിച്ചു കഴിഞ്ഞപ്പോൾ എഴുന്നേക്കുന്നത് ബിസ്മി ചൊല്ലിക്കൊണ്ടാണ്. നടന്ന് വരുമ്പോൾ ഞാൻ എൻ്റെ ദൈവങ്ങളെല്ലാം, ഇത് പെട്ടെന്ന് പാർലമെന്റിലുണ്ടായതല്ല, ആരും കേൾക്കാൻ വേണ്ടിയല്ല. ഞാനിങ്ങനെ ഓം കൃഷ്ണായ നമ, ഓം വാസുദേവായ നമ, ഓം ശ്രീ ഗണപതയേ നമ ഇങ്ങനെ ചൊല്ലി വന്നതിനൊന്നും മൈക്കില്ലായിരുന്നു, ലേപ്പിലില്ലായിരുന്നു എൻ്റെ അടുത്ത്. മൈക്കിൻ്റെ അടുത്ത് വന്നപ്പോ ഗുരുവായൂരപ്പ, ഇല്ല ഇത് എന്താണ് എനിക്കറിയത്തില്ല. എത്രയോ പേര് സ്വന്തം മതത്തിൻ്റെ ഒരു പക്ഷേ അത് ഇതൊക്കെ ചോരയിലുള്ളതല്ലേ, ഇതൊക്കെ ഡി എൻ എയുടെ ഒരു ഗ്രേഷ്യസ്നെസ് ആണെന്ന് മാത്രമേ ഞാൻ പറയൂ. എൻ്റെ അച്ഛനും അമ്മയും എന്നെ അങ്ങനെയാണ് വളർത്തിയത്. പരീക്ഷ വരുന്ന സമയത്ത് ഒരു കാരണവശാലും അഞ്ചു മണിക്ക് എഴുന്നേക്കാത്തയാൾ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് തലയിൽ കൂടെ പച്ചവെള്ളം കോരി ഒഴിച്ചിട്ട് ഓടിച്ചെന്ന് ദേവിയുടെ മുമ്പിൽ നിൽക്കും, പ്രാർത്ഥിക്കും. അതിനെന്തെങ്കിലും ഒരു ഒരു ട്രാൻസാക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. സയൻറ്റിഫിക്കായിട്ട് നമുക്കതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കത്തില്ല. പക്ഷേ നമ്മുടെ മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കുന്ന തരത്തിൽ ഒരു ഒരു അങ്ങനെ ഒരു വലിയൊരു സോളസ് അവിടുന്ന് കിട്ടുമെന്ന് നമുക്ക് പലപ്പോഴും തോന്നും. ഇത് ചില അച്ഛനമ്മമാരിലുണ്ട്. ഒന്നും പേടിക്കണ്ട, മാർക്കൊന്നും പ്രശ്നമല്ല, നീ നന്നായിട്ട് എഴുതിയിട്ട് വാ എന്ന് പറഞ്ഞു വിടുന്ന അച്ഛന്മാരുണ്ട്. ടാർഗറ്റ് സെറ്റ് ചെയ്ത് വിടുന്ന അച്ഛനമ്മമാരുണ്ട്, അല്ലേ? പരീക്ഷ എന്ന് പറയുമ്പോൾ ഉള്ള ഒരു ഒരു ഫിയർ കേപ്പ് എന്ന് പറയുന്നതിനെതിരെ പ്രധാനമന്ത്രി പോലും പരീക്ഷയുടെ തലേന്ന് ഒരുപക്ഷെ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നുണ്ട്.
ഇത് തന്നെയാണ് എനിക്ക് അമ്പലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ പള്ളികളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പള്ളിയിലൊക്കെ പോയിട്ട് വിഷ് ബോക്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ എഴുതിയിടാറില്ലേ? അമ്പലങ്ങളുണ്ട്, ശ്രീരാമജയം എന്ന് പറഞ്ഞ് എഴുതിയിടുന്നത്. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്, ഇതൊക്കെ എങ്ങനാ വന്നത് എന്നൊരു ചോദ്യമില്ല. My liberty, അതാർക്കും ദ്രോഹമാവുന്നില്ല. വിവാദങ്ങൾ എന്നെ ബാധിക്കുന്നില്ലല്ലോ. That is my way of life. ഞാൻ ആർക്കും അത് ദ്രോഹമേൽപ്പിക്കുന്നില്ല എന്ന് മാത്രം ഉറപ്പുവരുത്തിയാൽ മതി.
പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ മനസ്സിന് കൈവരുന്ന ശാന്തി, സമാധാനം.
അതിപ്പം സോജൻ ജോസഫിനോട് ചോദിച്ചാൽ അറിയാം. നിഷയ്ക്ക് എത്രമാത്രം അതറിയാമെന്ന് എനിക്കറിയില്ല. ചിലപ്പം മാത്തുക്കുട്ടിച്ചായൻ്റെ മക്കൾക്കും കൊച്ചുമക്കൾക്കും അറിയാമായിരിക്കും, അല്ലേ? It is Shakespearean line, nothing is wrought by prayer, W R O U G H T. Sojan അറിയില്ലേ? It is a very famous line. അപ്പോൾ അതൊരു ഷേക്സ്പിയറിയൻ ലൈനായിട്ട് മാത്രം നിങ്ങൾ എടുത്താൽ അങ്ങനെ, അതല്ല അതൊരു സബ്സ്റ്റാൻഷ്യൽ ഇമോഷൻ ആണെന്ന് കരുതിയാൽ അങ്ങനെ. ഞാനെല്ലാം വളരെ ഇമോഷണലായിട്ട് എടുക്കും.
അപ്പോൾ ആ ഒരു മനഃശാന്തി സമാധാനമൊക്കെ തിരിച്ച് ഞങ്ങൾ മാധ്യമപ്രവർത്തകരോടുള്ള സമീപനത്തിലും അങ്ങ് പുലർത്തും എന്നുള്ള പ്രതീക്ഷയോടുകൂടി
അങ്ങനാണെങ്കിൽ ഈ മന്ത്രങ്ങളെല്ലാം ആദ്യം ചൊല്ലി എൻ്റെ അടുത്തേക്ക് വരേണ്ടത് നിങ്ങളാണ്. ഈ മന്ത്രമല്ല, റോസറി ചൊല്ലിയിട്ട് വരൂ, ഒരു സംയമനം വരും.
തീർച്ചയായും അങ്ങേക്ക് സംയമനം ഉണ്ടാക്കാൻ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സഹായിക്കട്ടെ. ജീവിതത്തിൽ കൂടുതൽ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
Thank you Shri Suresh Gopi.
ഒരു എനിക്ക് തോന്നുന്നു നിഷ കുറച്ച് പ്രീ കൺസീവ്ഡ് ആയതുകൊണ്ട് ഒരുപക്ഷെ തൃശ്ശൂർക്കാർക്ക് അല്ലെങ്കിൽ കേരളത്തിനറിയാനുള്ളത്, ഞാൻ എൻ്റെ പ്രചരണ കാലഘട്ടം അത്രയും ഏതാണ്ട് മൂന്ന് വർഷം ഇലക്ഷൻ പ്രചരണം നടത്തിയ ഇന്ത്യയിലെ ഏക കാൻഡിഡേറ്റാണ് ഞാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആദ്യം മുതൽ അമിത്ഷാജി എന്നോട് പറഞ്ഞതിന് ശേഷമുള്ള ഒരു ക്യാമ്പയിൻ പ്രോസസ്സ് അല്ലെങ്കിൽ പോലും ഒരു ക്യാമ്പയിന് തുല്യമായ എൻ്റെ ഹൃദയം, എൻ്റെ ഒരു ജ ജനകീയ പ്രവർത്തകൻ എന്ന നിലയ്ക്കുള്ള പ്രൊജക്ഷനിലേക്ക് പക്ഷേ കൾമിനേറ്റ് ചെയ്ത എൻ്റെ ചില പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ട്. എസ് ജി കോഫി ടൈംസ് അതിൻ്റെ ഒരു വലിയ എന്താണ് ഒരു ഭയങ്കര റിസൾട്ട്ഫുൾ മോഡ്യൂളായിരുന്നു. അപ്പോൾ ഇതുമായിട്ട് നടക്കുന്ന കാലത്ത് ഞാൻ എന്തൊക്കെ പറഞ്ഞിരുന്നു, അതിൻ്റെ എല്ലാം എക്സ്പാൻഷനായിരുന്നു. എക്സ്റ്റെൻസീവ് തഡിങ് ഇംപ്രസീവ് ഇമ്പാക്റ്റാണ് എനിക്കത്, ഞാൻ അതിലൂടെ വളർന്നു വന്നത്. അപ്പോൾ അക്കാലം അത്രയും പ്രവർത്തിച്ച സമയത്തും ഞാൻ ആരെയും വിമർശിക്കാതെ എന്താണ് ഒരു എം പി ആയി നിങ്ങൾ തെരഞ്ഞെടുത്താൽ കേരളത്തിനും തമിഴ്നാടിനും കിട്ടാൻ പോകുന്നതെന്ന് ഒരു പ്രവചന സ്വഭാവത്തോടെയാണ് ഞാൻ അന്ന് പറഞ്ഞത്. തമിഴ്നാട്ടിൽ ഞങ്ങൾക്ക് വേറൊരു എം പി ഇല്ല. ഇന്ന് തത്വത്തിൽ എനിക്ക് തമിഴ്നാടും എൻ്റെ നിർവഹണത്തിൽ ഒരു വലിയ ഉത്തരവാദിത്വം എൻ്റെ പ്രധാനമന്ത്രി എനിക്ക് നൽകിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ചെയ്യണം. ആന്ധ്ര ആന്ധ്ര എന്ന് പറയുന്നത് വിഭജനത്തിന് ശേഷമുള്ള ആന്ധ്രയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഒട്ടും തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണല്ലേ ആന്ധ്ര നിലവിൽ വരുന്നത്. ഉണ്ടായിരുന്ന തലസ്ഥാനമെന്ന് പറയുന്നത് പോലും ചെറിയ തോതിൽ പങ്കുവയ്ക്കാനുള്ളതും ഇപ്പോൾ അതിന്മേൽ അവകാശവുമില്ലാത്ത ഒരു ലാൻഡ് ബിറ്റും ജനതയുമായി ആന്ധ്ര മാറിയിരിക്കുന്നു. ശ്രീ ചന്ദ്രബാബു നായിഡു അത് വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു എന്താണ് ഒരു സർജ് ഓഫ് ആന്ധ്ര എന്ന് പറയുന്നതിന് പ്രധാനമന്ത്രി കൈയഴിഞ്ഞ് സഹായിക്കുന്നുമുണ്ട്. ഇതിനെല്ലാം ഒരുപക്ഷെ മാധ്യമങ്ങൾ നൽകിയ റീഡിംഗ് എന്ന് പറയുന്നത് ആന്ധ്രയിലെ ജനതയുടെ അന്തസ്സിനെ ചോദ്യം ചെയ്തതായിരുന്നില്ല എന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?